പ്രതിരോധ രംഗത്ത് ഇന്ത്യ ഇരട്ടി ശക്തിയായി കരുത്താർജിക്കുകയാണ്. ഇന്ത്യയുടെ തദ്ദേശീയ light combat aircraft M K one A പ്രോഗ്രാമിനായി തന്നെ ജി ഇ എയറോസ്പേസ് അഞ്ചാമത്തെ F four zero four I N twenty engine Hindustan Aeronautics ലിമിറ്റഡിന് കൈമാറിയതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തദ്ദേശീയമായി നിർമ്മിക്കുന്ന തേജസ് ശത്രുവിനെ കീറിമുറിക്കും. മാത്രമല്ല, പുടിന്റെ സന്ദർശന വേളയിൽ ഇന്ത്യക്ക് ഏറ്റവും വലിയൊരു സമ്മാനമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാൻ ആകട്ടെ വലിയൊരു അങ്കലാപ്പിലാണ്. ഇനി പാകിസ്ഥാൻ ആകട്ടെ ഇന്ത്യക്ക് നേരെ ഒരു ചെറുവിരൽ അനക്കിയാൽ അവിടെ ഛിന്ന ഭിന്നമാകുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇതിലൂടെ നൽകുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നൽകിയ ഓർഡർ പ്രകാരം എച്ച് ഐ എല്ലിന് വിതരണം ചെയ്യുന്ന അഞ്ചാമത്തെ എഞ്ചിനാണിതെന്നാണ് കമ്പനി വക്താക്കൾ ഇപ്പോൾ നൽകുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഏഴിനാണ് ഈ കരാർ ഒപ്പുവെച്ചതായും രണ്ടായിരത്തി ഇരുപത്തിയേഴിനും രണ്ടായിരത്തി മുപ്പത്തിരണ്ടിനും ഇടയിൽ തന്നെ ഡെറി അവിടെ ഡെലിവറികൾ ഷെഡ്യൂൾഡ് ചെയ്തതായും കമ്പനി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിലാകട്ടെ തൊണ്ണൂറ്റിയേഴ് L C A M K one A വിമാനങ്ങൾക്കായുള്ള പ്രധാന കരാറിൽ എച്ച് എ എൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഒക്ടോബറിലാകട്ടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആകട്ടെ എച്ച് എ എല്ലിന്റെ നാസിക് സൗകര്യങ്ങൾ L C A Tejas M K one എയുടെ മൂന്നാമത്തെ ഉൽപ്പന്ന ലൈൻ ടീം എച്ച് ടി ടി forty പരിശീലന വിമാനങ്ങൾക്കായുള്ള രണ്ടാമത്തെ ഉൽപാദന ലൈൻ ടീം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തതാണ്. ഇത് ഇപ്പോൾ ഉൽപാദനശേഷി വലിയ തോതിൽ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ മാസം ജി ഇ എയറോസ്പേസ് അതിന്റെ പൂനെ ഉൽപാദന കേന്ദ്രത്തിൽ ശേഷി വികസിപ്പിക്കുന്നതിന് പതിനാല് മില്യൺ ഡോളർ നിക്ഷേപം പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. കഴിഞ്ഞ വർഷം നടത്തിയ മുപ്പത് ബില്യൺ ഡോളർ പ്രതിജ്ഞാബദ്ധതയെ തുടർന്നുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. പുതിയ നിക്ഷേപം നൂതന എഞ്ചിൻ ഘടനകൾക്കായുള്ള മെച്ചപ്പെടുത്തലുകൾ ഉൾപ്പെടെ തന്നെ ഉൽപാദന പ്രക്രിയകളും ഓട്ടോമേഷൻ നവീകരിക്കും എന്നതാണ് ഇവിടെ എടുത്തു സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, എച്ച് എ എൽ നിർമ്മിക്കുന്ന ഇന്ത്യയുടെ തദ്ദേശ light combat aircraft Tejas M K one എക്ക് ശക്തി പകരുന്നത് F four zero four I N twenty എഞ്ചിനാണ്. മുൻപേ ഇതേ ഓർഡറിന് കീഴിലുള്ള നാലാമത്തെ എഞ്ചിൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ എച്ച് എ എല്ലിന് കൈമാറുകയും ചെയ്തതാണ്. ജി ഇ എയറോസ്പേസിൽ നിന്ന് ആകെ നൂറ്റി പതിമൂന്ന് F zero four N I twenty എഞ്ചിനുകൾ വാങ്ങുന്നതിനായി തന്നെ എച്ച് എ എൽ ആകട്ടെ ഒരു പ്രധാന കരാറിൽ ഒപ്പുവെച്ചിരുന്നു. അതേസമയം അതേപോലെ തന്നെ പൂനെ പ്ലാന്റ് വികസിപ്പിക്കുന്ന പതിനാല് മില്യൺ ഡോളറിന്റെ പുതിയ നിക്ഷേപമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വർഷം ഒക്ടോബറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആകട്ടെ എച്ച് എ എല്ലിന്റെ നാസിക്കിലുള്ള ആസ്ഥാനത്ത് തേജസ് എം കെ വൺ എയുടെ മൂന്നാമത്തെ ഉൽപാദന ലൈനും അതേപോലെ തന്നെ എച്ച് ടി ടി ഫോർട്ടി പരിശീലന വിമാനങ്ങളുടെ രണ്ടാമത്തെ ഉൽപാദന ലൈനും ഉദ്ഘാടനം ചെയ്തതായിരുന്നു. അതേപോലെ തന്നെയാണ് ജി എയറോ എയറോസ്പേസ് ആകട്ടെ അടുത്ത പൂനെ പ്ലാന്റ് വികസിപ്പിക്കുന്നതിനായി തന്നെ പതിനാല് ബില്യൺ ഡോളറിന്റെ പുതിയ നിക്ഷേപവും ഇവിടെ നൽകിയിരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം നടത്തിയ മുപ്പത് ബില്യൺ ഡോളറിന്റെ നിക്ഷേപത്തിന് ശേഷിയുള്ള രണ്ടാമത്തെ പ്രധാന മൂലധന വർധനവാണിത്. ഈ നിക്ഷേപമാകട്ടെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കുകയും പുതിയ സാങ്കേതിക വിദ്യയും ഓട്ടോമേഷനും അവതരിപ്പിക്കുകയും നൂതന എഞ്ചിൻ ഘടനകളുടെ നിർമ്മാണം ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തലായി തന്നെ പുറത്തുവരുന്നത്. News desk Karma News.